തെക്ക് ദർശനം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്. യമന്റെ ദിശയാണോ കാലന്റെ ദിശയാണോ, തെക്കിരുന്നാൽ തെണ്ടുമോ എന്നുള്ള ഭയമാണ് പലർക്കും ഇന്ന് സമൂഹത്തിലുള്ളത്. തെക്ക് ദർശനമായിട്ടുള്ള ഫ്ളാറ്റുകളോ ഭവനങ്ങളോ വസ്തുക്കളോ മേടിക്കാൻ എല്ലാവർക്കും ഇന്ന് പേടിയാണ്. പല വാസ്തു വിദഗ്ധന്മാരും തെക്ക് ദർശനമുള്ള പ്ലോട്ടുകൾ പോലും സെലക്ട് ചെയ്ത് കൊടുക്കുന്നില്ല. തെക്ക് ദർശനമായിട്ടിരിക്കുന്നവർക്ക് സൗഭാഗ്യങ്ങൾ കിട്ടുന്നില്ലേ? തെക്ക് ദർശനമുള്ള ഭവനങ്ങളിൽ വാസ്തുദോഷങ്ങൾ വന്നാൽ എന്തെല്ലാമാണ് അനുഭവിക്കേണ്ടി വരുന്നത്? തെക്ക് ദർശനമായിട്ടുള്ള ഭവനങ്ങളിലെ വാസ്തുദോഷങ്ങൾ എന്തെല്ലാമാണ് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, തെക്ക് ദിശ എന്നുള്ളത് മറ്റു മൂന്ന് ദിശകളെ പോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ദിശ തന്നെയാണ്. എന്നാൽ മറ്റു മൂന്ന് ദിശകളെ അപേക്ഷിച്ച് വാസ്തുദോഷങ്ങൾ വന്നാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ദിശ കൂടിയാണ് തെക്ക് ദിശ. തെക്ക് ദർശനമായിട്ടിരിക്കുന്ന ഒരുപാട് ബിസിനസ്സുകാരായിട്ടുള്ള ധനികരെയും കണ്ടിട്ടുണ്ട്. ഒരു നേരത്തെ അന്നം പോലും കിട്ടാതെ ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തെക്ക് ദർശനമായിട്ടിരിക്കുന്ന ഭവനങ്ങളുടെ മുന്നിലുള്ള റോഡുകൾ ഒരൽപ്പം ഉയർന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഗുണകരം. തെക്കിരിക്കുന്ന ഭവനങ്ങളുടെ തെക്ക് നിന്നും കിഴക്ക് നിന്നും ഡബിൾ റോഡുകൾ പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആറു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ ദുരന്തം വന്നിട്ടുണ്ടാവും, വരാനിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിങ്ങൾക്ക് ഡബിൾ റോഡുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രശ്നത്തിലാവുകയും കുടുംബത്തിൽ തന്നെ വിള്ളലുകൾ സംഭവിക്കുകയും ധനപരമായിട്ട് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരിക്കും. തെക്ക് ദർശനമായിട്ടിരിക്കുന്ന ഭവനങ്ങളിൽ മെയിൻ ഗേറ്റുകളും മെയിൻ എൻട്രൻസുകളും മൂന്നോ നാല് സ്ഥാനങ്ങളിലല്ല ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങളുടെ ഭവനത്തിലെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സാരമായി അത് പല വിധത്തിലും ബാധിച്ചിരിക്കും. നിങ്ങളുടെ തന്നെ ബന്ധുക്കളിൽ നിന്ന് നിങ്ങൾക്ക് പ്രശ്നമുണ്ടായിരിക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അപമാനവും അപകീർത്തിയും ഉണ്ടായിരിക്കും. വലിയ വലിയ അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിനെ അപമാനിക്കാൻ നൂറുപേര് വന്നെന്നിരിക്കും. നിങ്ങൾ എത്ര പ്രയത്നിച്ചിട്ടും യാതൊരു തരത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്കുണ്ടാവില്ല. ഇത്രയുമാണ് തെക്ക് ദർശനമായിട്ട് തെറ്റിപ്പോകുന്ന വാതിലുകൾ സമ്മാനിക്കുന്ന പ്രശ്നങ്ങൾ. നിങ്ങളുടെ ഭവനത്തിന്റെ തെക്ക് ദിശ എന്ന് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് അഗ്നിമൂല മുതൽ കന്നിമൂല വരെയുള്ള ഭാഗങ്ങളെയാണ്. ഇത് തീർത്തും തെറ്റായ കാര്യം തന്നെയാണ്. നിങ്ങൾ കരുതുന്ന തെക്കെന്ന് പറയുന്ന ദിശയിൽ അഞ്ചു ദിശകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അഗ്നിമൂല അഥവാ തെക്ക് കിഴക്ക് ഭാഗം ഒരു ഭവനത്തിന്റെ ഏറ്റവും സുപ്രധാന ദിശകളിൽ ഒന്നാണ്. ഇവിടെയാവണം നിങ്ങളുടെ ഭവനത്തിന്റെ കിച്ചൺ അഥവാ അടുക്കള സ്ഥാനം. തൊട്ടടുത്ത് കിടക്കുന്ന ദിശയാണ് തെക്ക് കിഴക്കിന്റെ തെക്ക് ദിശ. ഇതൊരു മനുഷ്യന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന ദിശ തന്നെയാണ്. അടുത്ത ദിശയാണ് തെക്ക് ദിശ. ഇത് മനുഷ്യന്റെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും പേരിനും പ്രശസ്തിക്കും അനുകൂലമായ ദിശ തന്നെയാണ്. അടുത്ത ദിശയാണ് തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് ദിശ. ഈ ദിശയിലായിരിക്കണം ഒരു വീടിന്റെ ഏറ്റവും ആദ്യത്തെ ബാത്റൂം സ്ഥാനം. ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യാൻ അറിയാത്ത പല വാസ്തുവിദഗ്ധന്മാരും ഇത് ഈ ബാത്റൂം സ്ഥാനം എന്ന് കരുതി തെക്കിലോട്ടോ അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്തേക്കോ സ്ഥാപിച്ചു കൊടുക്കാറുണ്ട്. അതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീടിന്റെ പ്ലാനുകൾ കിട്ടിയതിന് ശേഷം ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്താൽ മാത്രമേ ഓരോ ദിശകളും കൃത്യമായി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് കഴിഞ്ഞതിന് ശേഷം സുപ്രധാന ദിശയാണ് കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറ് ദിശ. ഈ ഒരു ദിശയാണ് നിങ്ങളുടെ കുടുംബത്തിനെ സ്ട്രോങ് ആക്കി നിർത്തുന്നത്, നിങ്ങളുടെ ബന്ധങ്ങളെ പിടിച്ചു നിർത്തുന്നത്. ഈ അഞ്ചു ദിശകളാണ് നിങ്ങൾ തെക്കെന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന ദിശയിലുണ്ടാകുന്നത്. തെക്ക് ദിശയിൽ ഒരിക്കലും കിണറുകൾ സ്ഥാപിക്കാൻ പാടുള്ളതല്ല. ഈ ഭാഗങ്ങളിലൊന്നും സെപ്റ്റിക് ടാങ്കുകളോ മലിനജലക്കുഴികളോ വയ്ക്കാൻ പാടുള്ളതല്ല. തെക്ക് ദിശയിൽ ഒരിക്കലും നീല നിറമോ കറുത്ത നിറമോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. തെക്ക് ദിശയിൽ ഒരു ബെഡ്റൂം വന്നാൽ നിങ്ങൾക്ക് വളരെ വലിയ ഗുണങ്ങളായിരിക്കും ആ ബെഡ്റൂം തരുന്നത്. അഗ്നിമൂല മുതൽ കന്നിമൂല വരുന്ന ഭാഗങ്ങളിൽ ഒരിക്കലും വീട് എക്സ്റ്റെൻഡ് ചെയ്യുകയോ കട്ട് ചെയ്യുകയോ ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് വലിയ വലിയ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കും. തെക്ക് ദിശയിൽ ഇരുന്ന് അനുഭവിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തെക്ക് ദിശയിലുള്ള വാസ്തുദോഷങ്ങൾ മാറ്റിയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. തെക്ക് ദിശയെ പറ്റിയിട്ടുള്ള ചെറിയൊരു വിവരണം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.